ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിപ്പം റാഹത്തായി അടിപൊളിയായി നിൽക്കുകയാണ്. ഒരുപാട് നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. നടക്കുമെന്നില്ല ആരും ഉറപ്പില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ഒരു Day in my life പോലെ, Day in my life complete ആയിട്ടില്ല, ഒരു Morning routine തന്നെ പറയാം. ഒരു Morning റുട്ടീനാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ക്ലീനിങ്ങും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കുറേ കാലമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് പ്രൊഡക്ട്സും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു കുട്ടി കുപ്പായമാണ്. 5 സെറ്റാണ് ഉണ്ടായിട്ടുള്ളത്. 300 സംതിങ് അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു ഡ്രോയർ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയറി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം വന്നുകൊണ്ട് എനിക്ക് തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് പറ്റി ഇത്രയും കാലമായിട്ട് വീഡിയോസൊക്കെ ചെയ്യാത്തതെന്ന് കുറേ ആൾക്കാരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതുപോലെ തന്നെ കുറച്ച് ഹാപ്പിനെസ്സൊക്കെ ലൈഫിലുണ്ടായി അൽഹംദുലില്ലാ. അതുപോലെ തന്നെ കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് മോള് അംഗൻവാടി പോയതിന് ശേഷമാണ് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ വേറൊരു അടിപൊളി പ്രൊഡക്റ്റ്, ഈ ഒരു ഐറ്റം മക്കളെ മിസ് ചെയ്യണ്ട. നമ്മളിപ്പോൾ തലയിൽ പേനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ. അപ്പം ഈ ഒരു സാധനം പേൻ കളയാനും ഇത് നമ്മുടെ തലേൻ്റെ പേനിൻ്റെ മുട്ട പോകാനും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക്, ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടിൽ ചെയ്തിട്ടുണ്ട്, കയറി ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അങ്ങനെ ഞാൻ ഏകദേശം ക്ലീനിങ്ങൊക്കെ റെഡിയായിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പകുതി ആയപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തായാലും വീഡിയോസ് എടുത്താലോ, കുറേ ആയില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അങ്ങനെ തുടങ്ങിയതാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതെൻ്റെ റൂമാണ്. എൻ്റെ റൂമിൽ ക്ലീൻ ചെയ്ത് തുടങ്ങുന്നതാണ്. ഓരോ ഭാഗമായിട്ട് ക്ലീനാക്കി വെക്കലാണ്. പിന്നെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആൾക്കാരിനെ അറിഞ്ഞിട്ടുണ്ടാവില്ല എൻ്റെ ഒരു വീഡിയോയിലൂടെയാണ് scrunchies ഉണ്ടാക്കുന്ന വീഡിയോ. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ ഒരു റീച്ചിലേക്ക് എത്തിയ ടൈമിലാണ് ഞാനത് ബ്രേക്ക് എടുത്തത്. എനിക്ക് പിന്നെ അത് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല, സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടില്ലോണ്ടാണ് പിന്നെ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചത്. ഇടയ്ക്ക് ലാസ്റ്റൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരിലേക്ക് അറിഞ്ഞിട്ടുണ്ടാവൽ ആ ഒരു വീഡിയോയിലൂടെയാണ്. അത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ റീച്ച് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിൻ്റെ റീസണൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ എൻ്റെ റൂമൊക്കെ ക്ലീൻ ചെയ്ത്, അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ ഡ്രസ്സ്, മോളെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടതാണ്. അപ്പം അതൊക്കെ പറക്കി വെക്കലും മടക്കി വെക്കലൊക്കെ ആണ് പരിപാടി. അങ്ങനെ എന്താ പറയുക.
പിന്നെ ഞാൻ നേരെ പോയത് അനിയത്തിൻ്റെ റൂമിലേക്കാണ്. ഓളെ റൂമും എന്താ പറയുക ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. നമ്മൾ രാത്രിയിൽ മാത്രമേ അവിടെ മുകളിൽ കിടക്കലുള്ളൂ കേട്ടോ. അതെൻ്റെ റൂമിലാണ് കിടക്കൽ, എല്ലാവരും ഒന്നിച്ചാണ് കിടക്കൽ. പിന്നെ എന്താപ്പാ അതുകൊണ്ട് തന്നെ മുകളിൽ തട്ടിക്കൊടുത്ത് വിരിച്ചതിന് ശേഷം പൊടിയുണ്ടെങ്കിൽ മാത്രം ഡെയിലി അടിക്കൽ കുറവാണ്. ഒന്നരാടം വെച്ചിട്ടാണ് അടിച്ചു വാരൽ. അപ്പം ഈ ഒരു റൂമും ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കാം. പിന്നെ എന്താ പറയുക, എന്താണ് ലൈഫിൽ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് എന്താ പറയുക, എൻ്റെ ഒരു long distance friendship പറയില്ലേ, അതുപോലെ എനിക്ക് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. ഓൾ എന്നോട് പറയാണ്ട് UAE നാട്ടിലേക്ക് വന്ന് ഓളെനിക്കൊരു വലിയൊരു സർപ്രൈസായിട്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്നു. അയ്യോ, എനിക്കത് ഓർക്കുമ്പം തന്നെ ഇപ്പം ചിന്തിക്കുമ്പോൾ വരെ ആ ഒരു ഷോക്കിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് തന്നെ കുറേ ദിവസമായി, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ഇന്നെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്തിടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം പറഞ്ഞുതരാം, ഞാനും എൻ്റെ ഫ്രണ്ടും കണ്ടിട്ട് ഏകദേശം 4 വർഷം കഴിയാറായി, 5 വർഷം ആവാറായി. അപ്പോൾ എന്താ അവളും ഞാനും ഇടയ്ക്കോൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്. ആ ഒരു ടൈമിലൊന്നും എന്നെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെപ്പോൾ സംസാരിക്കും വരുന്നതിനെ പറ്റിയിട്ട്. ഓളോട് ഞാനിങ്ങനെ ചോദിക്കും, എപ്പാ വരാ, കാണണം എന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഒക്കെ ഇപ്പോഴേ ഇല്ലടാന്ന് പറയലാന്ന്. അതുമാത്രമല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്, ഞാൻ വരുന്നുണ്ടെങ്കിൽ എന്തായാലും നിന്നോട് പറയാനൊന്നും പോകുന്നില്ല എന്ന് അന്നേരം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ ഇപ്പോഴേ വരുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ റെഡി ആവാനുണ്ട് എന്നിട്ടേ വരുന്നാ പറഞ്ഞത്. മോളവിടെ സ്കൂളിലൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്താ പറയുക, ഞാൻ വരുന്നതിനെ പറ്റി ചോദിക്കാലേ ഇല്ല. ഒട്ടും നമ്മൾ രണ്ടാളെ ഇടയിൽ ആ ഒരു സംസാരം ഉണ്ടാവലേ ഇല്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഞാനൊരു ദിവസം അവൾക്ക് മെസ്സേജ് അയച്ചപ്പോൾ മെസ്സേജ് പോകുന്നുണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാനിങ്ങനെ എവിടെ ഇല്ലേ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ UAE തന്നെ ഇല്ലേന്നില്ലേ ഞാനിങ്ങനെ വെറുതെ ചോദിച്ചതാണ്. അപ്പം ഞാൻ ആ ചോദിച്ച ദിവസം ഓൾ എയർപോർട്ടിലാണ് ഉണ്ടായത് പോലും. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസം എൻ്റെ അനിയത്തിനോട് ഓളനിയത്തി ഇങ്ങനെ വീടിൻ്റെ ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഓള് എൻ്റെ അനിയത്തി ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളതുകൊണ്ട് എന്താക്കി എന്നോട് പറഞ്ഞ് നീ അയച്ചു കൊടുക്ക് പറഞ്ഞ്. അപ്പോൾ എൻ്റെ അനിയത്തീൻ്റെ ഫ്രണ്ടാണ് ഓളനിയത്തി. അവർ രണ്ടാളും ഹസ്ബൻഡ് തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അങ്ങനെ അവർ രണ്ടാളും ഫ്രണ്ടാണ്. അപ്പോൾ ഓളെ കാണാൻ വരുന്നതെന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഓള് പറഞ്ഞു ഞാനിവിടെ ഇല്ല. അപ്പോൾ പിന്നെ എൻ്റെ അടുത്തേക്ക് ഓളെന്തായാലും ഇങ്ങോട്ട് വരുന്ന വെച്ചിട്ട് ഞാൻ ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിന് വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ആടാ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ ആ ഒരു ദിവസം എന്താ പറയുക, ഉമ്മയും ഉപ്പയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഞാൻ തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു എന്തായാലും ഉമ്മ ഇപ്പം വരുമ്പോഴത്തേക്ക് അവർ വരുമെന്നാണ് വിചാരിച്ചത്. അവർ കുറച്ച് ദൂരെയാണ്, എൻ്റെ വീടും ഓരോ വീടും തമ്മിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പം എന്തായാലും വൈകുന്നേരം ആവുമെന്നില്ല മൈൻഡിലാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ എന്താപ്പാ ഞാനിവിടെ തന്നെയല്ലേ. അപ്പോൾ അവർ ഓളെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഒരു 3:30 ആകുന്ന ടൈമിൽ എന്നോട് ചോദിച്ചു, വീട്ടിൽ നമ്മളിപ്പോൾ ഓട്ടോയിലാണ് ഇല്ലേ, വഴി മാറിയിട്ടാണ് ഉള്ളത്, എവിടെയാണ് ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തപ്പോൾ എൻ്റെ ഫോണിലാണെങ്കിൽ ബാലൻസ് ഉണ്ടായിട്ടില്ല. അവരങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം ഓള് വിളിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് എൻ്റെ റീചാർജ് പ്ലാൻ കഴിഞ്ഞത്. അപ്പം എന്താപ്പാ വെയ്യാന്ന്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും റോഡുണ്ട്. അപ്പം ബാക്കിലത്തെ റോഡിലൂടെ ഒരു കാറ് വന്ന്, അപ്പം ഞാനൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, കാരണം ഓട്ടോയിലാണ് വരുന്നത് പറഞ്ഞ്. പിന്നെ ഞാൻ അടുക്കള വശം, അപ്പം എൻ്റെ അനിയത്തി എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അടുക്കള വശത്തുനിന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് അനിയത്തിയും, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയും ഓളെ ഹസ്ബൻഡും എന്നാണ് തോന്നിയത്. ഞാൻ എന്നിട്ട് എൻ്റെ അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞ്, എടി പിന്നെ ഇത് നിന്നെ കാണാനാണ് വരുന്നതെന്ന് തോന്നുന്നു, ഓളും ഓളെ ഹസ്ബൻഡും ഉണ്ട്, നീ പിന്നെ പോയി അങ്ങനെ ഇങ്ങനെ അവളോട് ഇങ്ങനെ പറയുന്നു, വഴി മാറിയിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇരുന്നപ്പോൾ എന്താ ഓളെ വിളിച്ചിട്ട് പറഞ്ഞ്, അനിയത്തി ഓളെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വഴി മാറിയിട്ടാണ് ഉള്ളത്, നിങ്ങൾ വന്നത് വഴി മാറിയെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, തിരിച്ചവർ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്കൂടെയുള്ള റോഡിലേക്കൂടെ വന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും ഒട്ടും പ്രിപ്പയർഡല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല. അതാണല്ലോ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എന്താ പറയുക, പേക്കോലത്തിലുണ്ടാവുമെന്ന് പറയില്ലേ, അതുപോലെ അയ്യോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഉണ്ടായത്. അങ്ങനെ ഞാൻ ഓരോടെ വണ്ടി നിർത്തിയപ്പോൾ ജസ്റ്റ് നോക്കുമ്പോൾ എനിക്ക് ഓളെ മോളെ കണ്ട് അതെനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചേട്ടാ ഞാൻ സൂക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ശരിയാത്ത ഓളും ഓളെ ഹസ്ബൻഡും ജുസീന്നാന്നുള്ള പേര്, ജുസിയും ഷിബ്കാക്കയും പിള്ളേരാണെന്ന് എനിക്ക് കണ്ട്. സത്യം പറഞ്ഞല്ലോ എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് തോന്നില്ല. ഞാനിങ്ങനെ എൻ്റെ കാലും കൈയൊക്കെ ഇങ്ങനെ വിറക്കുന്നു. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ് നമ്മൾ രണ്ടാളും. നമ്മളെന്താ പറയുക, പ്ലാൻ ചെയ്തത് പോലെയല്ല നടന്നത്. ഒരു ഫോട്ടോ പോലും രണ്ടാളും തമ്മിലുള്ളതില്ല, എടുത്തിട്ടില്ല. കുറേ വർഷം നമ്മൾ ഓൾമോസ്റ്റ് 10 വർഷത്തോളമുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അതിലത്തെ 4 വർഷമാണ് നമ്മൾ ഇങ്ങനെ കാണാണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കാണൽ കുറവാണ്, എന്നാലും കാണും. പക്ഷേ ഇങ്ങനെ കാണണമെന്നില്ല ഒരു തിക്ക് ഫ്രണ്ടായതിന് ശേഷം, നല്ല ക്ലോസ് ബെസ്റ്റ് ഫ്രണ്ടായതിന് ശേഷം 4 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ത്രില്ലും കാണുമ്പോൾ ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. അങ്ങനെ ഞാൻ എന്താ പറയുക, എനിക്കാകെ ഒന്നും തിരിയുന്നില്ല. ഞാനാകെ പുറത്ത് പോയി അവരെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി. അപ്പോൾ വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. വേഗം തന്നെ എൻ്റെ അടുത്തേക്കാണ് വന്നത്. അപ്പം അവർ ഓളാണെങ്കിൽ എല്ലാവരും ഒരാൾ പോലും ഇൻസ്റ്റയിലോ വാട്സപ്പിലോ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ലേൽ ഓളെല്ലാവരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിന്. ഒന്നും ഇടരുത്, ഞാൻ വരുന്നത് ഞാൻ അറിയാൻ പാടില്ല എന്നില്ലേൽ. അപ്പം എന്താ പറയുക, ഫസ്റ്റ് ബാക്കിലെ റോഡിലൂടെ വരുന്നത് കണ്ടരേ ഓള് കുഴപ്പമാക്കാൻ തുടങ്ങിനോലു. ഷെബിക്കൊക്കെ പറഞ്ഞ് ഓള് കുഴപ്പമാക്കുന്നുണ്ട്, മനസ്സിലായി മനസ്സിലായി. സത്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഓളെ അനിയത്തി ഓളെ അനിയത്തിയുടെ ഹസ്ബൻഡെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഒട്ടും ഓളൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അന്ന് മെസ്സേജ് അയച്ചപ്പോൾ ഓളെനിക്ക് എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാനിവിടെ ഇന്നോൻ്റെ സ്കൂളിലാണ് ഉള്ളത്. ഓളെ മോളെ പേരും ഇസ്ബ എന്നാണ്, എൻ്റെ മോളെ പേര് ഇസ്ബ എന്നാണ്. ഓളത് ഇസ്ബ മെഹവിഷ്, എൻ്റെ മോളത് ഇസ്ബ ഫാത്തിമ. അപ്പോൾ രണ്ടാളും വിളിക്കുന്നത് ഇന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നുവിൻ്റെ ആനുവൽ ഡേക്ക് സ്കൂളിൽ വന്നിട്ടാണ് ഉള്ളത്, എന്തേന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, സംശയമൊന്നുമില്ല. കാരണം ഞാനൊട്ടും ഓള് ഓക്കെ അവിടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓള് വരുന്ന അന്നാണ് ആനുവൽ ഡേ ഉണ്ടായത്. ആനുവൽ ഡേ കഴിഞ്ഞ് Morning ഫ്ലൈറ്റിനാന്ന് തോന്നുന്നു, കഴിഞ്ഞിട്ടില്ല, Morning ഫ്ലൈറ്റിനാന്ന് തോന്നുന്നു അവർ വന്നിട്ടുണ്ടായത്. അങ്ങനെ എന്താ പറയുക, ഏറ്റവും എൻ്റെ ലൈഫിലെ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളെ ഞാൻ സർപ്രൈസായിട്ട് കണ്ട്. ഇനിയിപ്പോൾ വന്നപാട് എനിക്ക് ഫുള്ളും എന്താ പറയുക, പനിയും കാര്യങ്ങളൊക്കെയാണ്, ക്ലൈമറ്റ് മാറിയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ മാസം ലാസ്റ്റ് എന്തായാലും പോകുമെന്നാണ് പറഞ്ഞത്. അതിനുള്ളിൽ ഇനി കാണാൻ പറ്റുമോ കാര്യം ഡൗട്ടാണ്. കാരണം അവർ വന്ന കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, കുറേ ആവശ്യങ്ങളുണ്ട് വന്നിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ എന്നോട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്, വരുമോ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും കണ്ട് അൽഹംദുലില്ലാ, അതിൽ ഭയങ്കര സന്തോഷം. പക്ഷെ ഇങ്ങനെ കണ്ട് ഒരു ഫോട്ടോ പോലും ഇല്ലാത്ത രീതി കണ്ടോണ്ട് ചെറിയൊരു വിഷമമുണ്ട്. അങ്ങനെ അതാണ് എന്താ പറയുക, എൻ്റെ ലൈഫിലെ ആ ഒരു ഹാപ്പിനെസ് മൊമെൻ്റ് എന്ന് പറയുന്നത്. അതിലും എന്താ പറയുക, അതിലും ഒരുപാട് സന്തോഷങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു 2023 കാലഘട്ടത്തിൽ. 2023 എനിക്കെന്താ പറയുക, നല്ല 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 ഓർമ്മകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ കുറേ ആൾക്കാരെ നമുക്ക് കൂടുതലായും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ എൻ്റെ പണീൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ വാഷിങ് അലക്കും മെഷീനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ ഡ്രസ്സ് അലക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതാണ് ഞാൻ അലക്കാൻ വേണ്ടി ഇടുന്നത്. ഉപ്പ പുതിർത്തി വെച്ചിട്ടുണ്ടായിന്, അത് അലക്കുന്നതാണ്.
പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണക്കാൻ താഴെ ആറിടാനുണ്ട്. മുകളിലായതുകൊണ്ട് തന്നെ താഴേക്ക് വെള്ളത്തോടെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉണക്കൂട്ടാ, ജസ്റ്റ് ഒന്ന് ആ ഒരു വെള്ളം പോകുന്നത് വരെ ഉണക്കും, എന്നിട്ട് താഴെ കൊണ്ടുവയ്ക്കലാണ്. അപ്പം ഇവിടെ ഉള്ളതൊക്കെ എന്താ പറയുക, മോളെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മടക്കി വെക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഞാനിത് താഴെ കൊണ്ടുവച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ കിച്ചണെത്തിയ ടൈമിൽ ഉപ്പുണ്ട് ഇവിടെ എന്താ പറയുക ചെമ്മീൻ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉപ്പാൻ്റെ വക ചെമ്മീൻ ബിരിയാണിയാണ്. ഉപ്പാൻ്റെ ആ നോട്ടം ഞാൻ എന്താ പറയുക വീഡിയോ എടുക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റിക്കൊണ്ടില്ല ഒരു നോട്ടമാണ് കേട്ടോ. ആദ്യം ഞാൻ വീട്ടിലിരുന്ന് ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് നല്ല വൃത്തി വേണ്ട നിലയിൽ പുറത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ഇട്ടതാണ്. ഇതാണ് നമ്മുടെ ബാക്കിലുള്ള റോഡ്, കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക ഡ്രസ്സൊക്കെ ആറിടാൻ വേണ്ടി പോവാന്ന്. അങ്ങനെ മുകളിലത്തെ ക്ലീനിങ് കഴിഞ്ഞ് ഞാൻ താഴെ എത്തി. എന്താ ഇത്ര കാലം വീഡിയോസൊന്നും ചെയ്യാത്തതെന്നുള്ളതിൻ്റെ ഇത് പറഞ്ഞുതരാം. ഞാൻ പ്രസവിച്ച് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ പ്രസവിച്ച് എനിക്കൊരു മോനുണ്ടായി, അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ ഈയിടെ എന്താ പറയുക എൻ്റെ ആ ഒരു സ്ക്രഞ്ചീസിൻ്റെ വീഡിയോ റീച്ചിലെത്തിയ ടൈമിൽ എനിക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ്. പ്രഗ്നൻ്റ് ആയ ആ ഒരു 3 മാസത്തിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിന്, ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്, നല്ലതിനാണല്ലോ ആ നിലയിൽ അൽഹംദുലില്ലാ. ഇപ്പം ഞാൻ എന്താ പറയുക പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞിക്ക് 3 മാസം ആവാറായി. ഈ ഒരു 27 വന്നാൽ 3 മാസമായി. അപ്പോൾ എന്താപ്പാ മോന് പേരിട്ട് മുഹമ്മദ് ഇസ്ദാൻ എന്നാണ് പേരിട്ടത്. മോളെ പേര് ഇസ്ബ ഫാത്തിമ. ഒക്കെ സൂട്ടായിട്ടില്ല തന്നെ മുഹമ്മദ് ഇസ്ദാൻ എന്ന് ഓനിക്ക് ഇട്ട്. ആദ്യം നമ്മൾ യസ്ദാൻ എന്നാണ് ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായത്. അപ്പം യസ്ദാൻ എന്നില്ലേന് വൈ വെച്ച് നമ്മളിങ്ങനെ പേര് അന്വേഷിച്ചപ്പോൾ YEZ അങ്ങനെ നോക്കുമ്പോഴേ ആ ഒരു പേര് യസ്ദാൻ എന്നില്ലേന് നല്ല മീനിങ്ങാന്ന് പറഞ്ഞുകൊണ്ട് യസ്ദാൻ എന്നിട്ട്. അപ്പോൾ ഈ ഒരു റൂമിൽ 2 ബെഡ് ഉണ്ട് കേട്ടോ. എൻ്റെ പിന്നെ വേറെ സംഭവിച്ചൊരു നഷ്ടം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാമ മരിച്ച്. ഉമ്മാമനെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഉപ്പാൻ്റെ ഉമ്മയാണ് ഉപ്പുമ്മ. എനിക്ക് 6 മാസമുള്ള ടൈമിൽ ഉപ്പുമ്മ മരിച്ചിട്ടുണ്ടായിന്. അപ്പം ആ ഒരു ടൈമൊക്കെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ എന്താ പറയുക ഓരോ ഏരിയയും ഞാൻ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാന്ന്. അങ്ങനെ എന്താപ്പാ 2023 തന്നെ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിന് എൻ്റെ ലൈഫിൽ. അൽഹംദുലില്ലാ ബ്ലെസ്സിങ്സ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സങ്കടം കുറച്ചുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ലൈഫ് എപ്പോഴും ഒരേപോലെ പോകണമെന്നില്ലല്ലോ. അപ്പം ചെറുതും വലുതായിട്ടുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ അള്ളാഹു തരും. അതൊക്കെ നമ്മൾ ഏറ്റെടുക്കണം, നമ്മൾ അതൊക്കെ എൻജോയ് ചെയ്യേണ്ടതാണ്. ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അൽഹംദുലില്ലാ റെഡിയായി. അങ്ങനെ മോൻ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പിന്നെ ഓനെ ജസ്റ്റ് തൊട്ടിലേട്ടാട്ടിയതിന് ശേഷം ഞാൻ ഹാളിലേക്ക് വന്നു. ഹാളിൽ മോളുള്ളത് കാരണം ഓള് എന്തൊക്കെയാ ചെയ്തു വെക്കുന്നതെന്നുള്ള കാര്യം ഓക്ക് തന്നെ അറിയില്ല. അത്രയും പോക്കിരിയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. 4 വയസ്സായതുകൊണ്ടാണോ അറിയില്ല, ഭയങ്കര പോക്കിരിയാണ്. അങ്ങനെ ഞാൻ ഓരോ ഭാഗമായിട്ട് ക്ലിയർ ചെയ്യുന്നത്. ഫസ്റ്റത്തെ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, എൻ്റേത് ഫസ്റ്റത്തെ ഡെലിവറി ഓപ്പറേഷനായിരുന്നു. അൽഹംദുലില്ലാ സെക്കൻഡാമത്തത് നോർമലായിട്ടുണ്ട്. അപ്പം പിന്നെന്താ, ആ ഒരു ഡെലിവറി സ്റ്റോറി അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോട്ടാ ഞാൻ ചെയ്യുക. ഒരു പ്രാവശ്യം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ എനിക്കെന്തോ നാണക്കേട് പോലെ ഇങ്ങനെ ആ മുഖത്ത് നോക്കി ഇങ്ങനെ ക്യാമറ നോക്കി ഇങ്ങനെ സംസാരിക്കാൻ എനിക്കെന്തോ പോലെ ആവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് ആദ്യത്തേത് ഓപ്പറേഷനായിരുന്നു, രണ്ടാമത്തേത് നോർമലായി. അപ്പം അപൂർവ ആൾക്കാരിൽ ഇപ്പം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഞാൻ എൻ്റെ ഏട്ടൻ്റെ റൂമിൽ, ഇതെൻ്റെ ഏട്ടൻ്റെ റൂമാണ് കേട്ടോ. കാരണം നമ്മളിവിടെ ഈ റൂം നമ്മൾ യൂസ് ചെയ്യലും കുറവാണ്, അവിടെ ആരും കിടക്കലൊന്നുമില്ല. ഇടയ്ക്ക് ഞാനും ഉമ്മയും നിസ്കരിക്കാൻ വേണ്ടിക്ക് മാത്രം ഈ റൂമിൽ കയറലില്ല. ഇപ്പോൾ ഇതും ഇങ്ങനെ പൂട്ടിയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഉമ്മാവും എൻ്റെ കൂടെ തന്നെ എനിക്ക് കിടക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് തന്നെ മുകളിൽ കിടക്കുന്ന ഇഷ്ടമല്ല. അല്ലെങ്കിൽ അനിയത്തി കിടക്കണം, അല്ലെങ്കിൽ ഉമ്മ ഉപ്പ എല്ലാവരും കൊണ്ട് നമ്മളെല്ലാവരും ഒരു റൂമിൽ കിടക്കൽ, അങ്ങനെയാണ് എനിക്കിഷ്ടം. താഴെയാണെങ്കിൽ നമ്മൾ 2 ബെഡ് ഉണ്ടല്ലോ മറ്റേ റൂമിൽ, ആ ഒരു ബെഡിൽ 2 ബെഡിലായിട്ട് കിടക്കും. അങ്ങനെ ഈ ഒരു റൂമും ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഏരിയയാണ് ക്ലീൻ ആക്കുന്നത്. എല്ലാം എന്താ പറയുക, രാവിലെ പോകുന്ന മോള് പോകുന്ന ആ ഒരു ടൈമിൽ എല്ലാം വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഓള് പോയതിന് ശേഷം മോൻ ഉറങ്ങിയ ശേഷമായിരിക്കും ഞാൻ എല്ലാം എന്താക്കുക ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കൽ.
കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം എന്നെ അടിച്ചു വാരാൻ പോക്കാന്ന്. സത്യം പറഞ്ഞാൽ എനിക്കില്ലേ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഇതിൻ്റെ തംബ്നെയിൽ എന്ത് കൊടുക്കുന്നില്ലാണ്. കാരണം എനിക്ക് തംബ്നെയിൽ ഇടാൻ പറ്റിയിട്ടില്ല, ഒന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട് ഓളും ഞാനുമെല്ലാം ഫോട്ടോ ഇല്ല. അതുപോലെ തന്നെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു ഡൗട്ട് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി പോവാന്ന്. ഉപ്പ എന്തൊക്കെയോ ഇങ്ങനെ ട്രോളുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഉപ്പാനോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ അടിച്ചു വാരി പോവാന്ന്. അപ്പം പിന്നെ എന്താ പറയുക, വീഡിയോസിലൊക്കെ എൻ്റെ സ്ക്രഞ്ചീസിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ, ഇനിയിപ്പം നോർമലായല്ലോ, ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ സ്ക്രഞ്ചീസിൻ്റെ ഒരുപാട് മോഡൽ ചെയ്യാൻ എനിക്ക് എന്താ പറയുക, എനിക്കറിയാം ഒരുപാട് മോഡൽസൊക്കെ, അതൊക്കെ എന്നും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിപ്പോൾ എല്ലാ സാധനമൊക്കെ ഒരുവിധം എവിടെയൊക്കെയോ ആയി, അതുകൊണ്ടാണ് ഒന്നാമത് ഇറങ്ങാത്തത്. ഇനിയിപ്പം ഞാൻ 3 മാസമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം എനിക്ക് കുഴപ്പമില്ലല്ലോ. അതാണ് നമ്മുടെ ഓപ്പറേഷൻ പോലെയല്ലല്ലോ നോർമൽ ഡെലിവറി. ഓപ്പറേഷൻ ആകുമ്പോൾ 3 മാസം നമുക്ക് എന്താ പറയുക, കറക്റ്റ് എന്തായാലും ഡീപ് റെസ്റ്റ് 3 മാസം എടുക്കണമല്ലോ. നോർമലാകുമ്പോൾ 1 മാസം കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓക്കെ ആവും. പക്ഷേ നോർമലി പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്കെന്താ പറയുക, എനിക്ക് അത്ര വലിയ ഒരു ആ ഒരു എന്താ പറയുക, നമ്മളെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുമല്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിന്. പക്ഷേ കുഞ്ഞിനെ നോക്കേണ്ട കാര്യത്തിൽ മാത്രമേ എനിക്ക് സത്യം പറഞ്ഞാൽ മൂഡ് ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എനിക്കിങ്ങനെ കിടക്കുന്നതായിക്കോട്ടെ എല്ലാം ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. വേറൊരു വീഡിയോ നല്ല വൃത്തിക്ക് ചെയ്യാം കേട്ടോ. അപ്പം സ്ക്രഞ്ചീസിൻ്റെ വീഡിയോസൊക്കെ ഇനിയുള്ള വീഡിയോയിൽ ഞാൻ ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. എന്താപ്പാ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ അറിയണമെങ്കിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് റെസിപ്പീസൊക്കെ ഉണ്ട്. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിലൊന്ന് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ എങ്ങനെ എന്തൊക്കെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഇതുവരെ ആവും എങ്ങനെ ആവും എന്നൊന്നുമില്ല ആരും അറിയില്ല. ഇനിയിപ്പം മോനൊക്കെ ആയതുകൊണ്ട് ഓൻ ഉറങ്ങുന്ന ടൈമിൽ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. എണീറ്റ് കഴിഞ്ഞാൽ എന്തായാലും ഒന്നിനും നേരം കിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഓൻ ഉറങ്ങുന്ന ടൈം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസ് എടുക്കാനായാലും എഡിറ്റ് ചെയ്യാനായാലും നിന്നത്. എല്ലാ ഉമ്മമാർക്കും അറിയുന്നത് തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ സ്ക്രഞ്ചീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. സ്ക്രഞ്ചീസിൻ്റെ വീഡിയോസൊക്കെ അറിയാത്ത ആൾക്കാരാണ്, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കട്ടെ. യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് വീഡിയോസും കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഉണ്ട്. ഞാൻ എന്താ പറയുക, കാണിക്കുന്ന പ്രൊഡക്ട്സൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താ പറയുക എൻ്റെ വീഡിയോ. അപ്പം അടിച്ചാലൊക്കെ ഒരുവിധമായപ്പോൾ മോൻ എണീറ്റിട്ടുണ്ടായിന്. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെന്താ പറയുക, ആ ഒരു ഇനിയുള്ള വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ഓൾ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇനി എപ്പോഴാണ് വീഡിയോസ് ഇടുന്ന കാര്യം അറിയില്ല കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും.